Mohanlal എന്ന നടനെ നമുക്ക് വളരെ രീതിയിൽ മിസ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ആ ബ്രില്യൻ പെർഫോമൻസ് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഓരോ മലയാളികളും. അത് തരുൺമൂർത്തി thudarum ചിത്രത്തിലൂടെ നൽകിയപ്പോൾ നമുക്ക് മനസ്സിലായി എന്തൊക്കെയായിരുന്നു മിസ്സായത് എന്ന്. ആ ഒരു കാര്യം അവർ എടുത്തു പറയുകയാണ്. മോഹൻലാൽ തന്റെ അഭിനയത്തെപ്പറ്റി പല ചോദ്യങ്ങൾ വരുമ്പോൾ ഇന്റർവ്യൂകളിൽ ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരും നന്നായി പെർഫോം ചെയ്യുമ്പോഴാണ് നമുക്ക് നന്നാക്കാൻ സാധിക്കുന്നത്. പണ്ട് മോഹൻലാലിന് അത്തരത്തിൽ കോമ്പിനേഷൻ കൊടുക്കാൻ പറ്റിയ സഹതാരങ്ങൾ മലയാളത്തിൽ ധാരാളമുണ്ടായിരുന്നു. പിന്നീട് ഒരു സമയത്ത് മോഹൻലാൽ സിനിമകളിൽ അത്തരം ശക്തമായ സഹകഥാപാത്രങ്ങൾ കുറഞ്ഞു വന്നു. എന്നാൽ ഇടയ്ക്കെങ്കിലും അത്തരം നടന്മാർ ഓപ്പോസിറ്റ് വരുമ്പോൾ ഈ പറഞ്ഞ മോഹൻലാൽ മാജിക്കിന് ശക്തി കൂടുന്നതായി തോന്നിയിട്ടുണ്ട്. അതിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ ആണ് thudarum സിനിമയിലെ പ്രകാശ് വർമ്മയും ബിനു പപ്പുവും ഒക്കെ. ഈ സിനിമയിലെ മോഹൻലാൽ പെർഫോമൻസിന് മികച്ചതാവാൻ കാരണം ഇവരുടെ പെർഫോമൻസ് കൂടിയാണെന്നും പ്രേക്ഷകർ മനസ്സിലാക്കിയെടുക്കുകയാണ്. മോഹൻലാലിനെ എങ്ങനെ ഉപയോഗിക്കണം, ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തരുൺമൂർത്തി എന്ന സംവിധായകൻ വ്യക്തമാക്കി. ശരിയാണ്, ഒരു സ്ക്രിപ്റ്റിന്റെ വലിയൊരു പിൻബലം വേണ്ടതുണ്ട്. അതിനപ്പുറം പെർഫോമൻസിൽ എങ്ങനെ മോഹൻലാലിനെ ടോപ്പ് നോച്ചാക്കി കൊണ്ടുവരാം എന്നത് തരുൺമൂർത്തി എന്ന സംവിധായകൻ കാണിക്കുമ്പോൾ മോഹൻലാലിനെ വെച്ച് നിരവധി സംവിധായകർ ഒരു ഗംഭീര സിനിമ ഒരുക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. പല സിനിമകൾ മോഹൻലാലിൻ്റെതായി അനൗൺസ് ചെയ്യപ്പെട്ടു. എന്നാൽ ഫ്ലോറിലേക്ക് വരുന്നതായി ഒന്നും കണ്ടതുമില്ല. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറഞ്ഞത് rambaan എന്ന സിനിമയായിരുന്നു. ചെമ്പൻ വിനോദ് ജോസ് തിരക്കഥ എഴുതി ജോഷി സംവിധാനം ചെയ്യുന്ന അങ്ങനൊരു ചിത്രം എന്നാൽ പിന്നീട് ഉപേക്ഷിക്കപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നു. ഇതിന്റെ അണിയറ പ്രവർത്തകർ ഈ ചിത്രത്തെക്കുറിച്ച് പിന്നീടൊന്നും പറഞ്ഞില്ല. കാരണം ചിത്രത്തിന്റെ കഥ മറ്റൊരു ചിത്രത്തിന്റെ കഥയുമായി സാമ്യത വന്നു എന്നതാണ്. അത് പറയപ്പെടുന്നത് മമ്മൂട്ടി അവതരിപ്പിച്ച ടർബോ എന്ന ചിത്രവുമായുള്ള സാമ്യതയാണ് കഥയ്ക്ക് വന്നത് എന്നതുകൊണ്ട് ഈ ചിത്രം ഉപേക്ഷിക്കപ്പെട്ടു എന്നതാണ്. എന്നാൽ ഈ അവസരത്തിൽ thudarum ചിത്രം ഇത്രയും വലിയ ഹിറ്റാകുന്ന അവസരത്തിൽ ആ ടീമുകളൊക്കെ വീണ്ടും മോഹൻലാലിന്റെ അടുത്തേക്ക് വരുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരികയാണ്. ഈ അവസരത്തിലാണ് ഈ വാർത്തയ്ക്ക് പ്രാധാന്യം വരുന്നത്. മോഹൻലാലുമായി ചെമ്പൻ വിനോദ് ജോസ് ഒരു ചിത്രം ഒരുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ട്. rambaan അല്ല എന്നതാണ് മറ്റൊരു കൗതുകം. റമ്പാന് പകരം മറ്റൊരു സ്ക്രിപ്റ്റുമായി മോഹൻലാലിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. rambaan എന്ന സിനിമയ്ക്ക് പകരമായി മറ്റൊരു സിനിമ, അത് തന്നെയാണ് എടുത്തു പറയേണ്ടതും. ചെമ്പൻ വിനോദ് ജോസും മോഹൻലാലും ഒരു യുവ സംവിധായകനും തമ്മിൽ പുതിയൊരു വിഷയത്തിലുള്ള ഒരു പുതിയ പ്രോജക്റ്റിനായുള്ള പ്രാരംഭ ചർച്ചകൾ നടത്തുന്നു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായ റിപ്പോർട്ടുകൾ. ആദ്യത്തെ സംഭവം നടക്കാതെ പോയതുകൊണ്ട് തന്നെ മറ്റൊരു ഗംഭീര സംഭവമായി ഇരു കൂട്ടരും ഒന്നിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെ പറയുകയാണെങ്കിൽ നിരവധി പ്രോജക്റ്റ് ആണല്ലോ മോഹൻലാലിന്റെ മുന്നിലേക്ക് വരുന്നത്, അതും ഗംഭീര സംഭവങ്ങൾ. ചെമ്പൻ വിനോദ് ജോസ് എന്തായാലും മോഹൻലാലിനെ വെച്ചൊരു സിനിമ എടുക്കും എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് എന്നുറപ്പാണ്. rambaan എന്തായാലും പാതി വഴിക്ക് മാഞ്ഞു പോയപ്പോൾ പുതിയൊരു സംഭവമായി മോഹൻലാലിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇവരുമായി ഡിസ്കഷൻ നടന്നു കാണും. നമ്മുടെ മുന്നിലേക്ക് സൂചനയായി വരുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. പല സംവിധായകരും പല തിരക്കഥാകൃത്തുക്കളും മോഹൻലാലിനോട് കഥകൾ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജൂഡ് ആന്റണിയുടെ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കേട്ടിരുന്നു. അതുപോലെ നിരവധി സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഒക്കെ. ഈ ഒരു സംഭവം ഇന്ന് ലേറ്റസ്റ്റായി വന്ന സൂചനയാണ്. എന്തായാലും thudarum ചിത്രത്തിന് ശേഷം നിരവധി ഗംഭീര സംഭവങ്ങളാണ് മോഹൻലാലുമായി ബന്ധപ്പെട്ട് പുതിയ സിനിമകളുമായി ബന്ധപ്പെട്ട് വരുന്ന റിപ്പോർട്ടുകൾ.